രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ കോമഡിയാണ് കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ പ്രകടന പത്രിക കാണാൻ കഴിഞ്ഞത്. അവർ പറയുന്നത് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, അതായത് pinarayi vijayan പ്രധാനമന്ത്രിയായി, ബാക്കിയുള്ളവർ ഇപ്പം നിലവിലുള്ള കേരളത്തിലെ മന്ത്രിമാരെല്ലാം കൂടെ ചേർന്നിട്ട് പിന്നെ മറ്റു മന്ത്രിമാരുമൊക്കെയായി കേന്ദ്രത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഭരണം വരുമ്പോൾ C A A, U A P A അതൊക്കെ ഇങ്ങോട്ട് എടുത്ത് കളയും, കാശ്മീർ പഴയ പോലെ ആക്കും. അതേപോലെ അല്ല, അതവിടെ നിൽക്കട്ടെ, അത് വലിയ അന്താരാഷ്ട്ര കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ സാധാരണക്കാർക്കാണ്. സാധാരണക്കാർക്ക് റേഷൻ കടയിൽ നിന്ന് പത്ത് കിലോ അരി വീതം കൊടുക്കും, അതിൽ അഞ്ച് കിലോ സൗജന്യമായിട്ട് കൊടുക്കും, അഞ്ച് കിലോ സബ്സിഡി കൊടുക്കും. അല്ല, എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാം, ഈ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ? സി പി എം എന്ന പാർട്ടി ഇവിടെ ഈനാമ്പേച്ചി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമോ അതോ മരപ്പെട്ടി ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണിപ്പോൾ. ഈ തെരഞ്ഞെടുപ്പോടുകൂടി അതിന് തീരുമാനമാകുകയാണ്. അതായത് മിനിമം മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനൊന്ന് സീറ്റ് സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജയിച്ചു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സി പി എം എന്ന പാർട്ടി ഇനി മുതൽ ഒരു സെൻട്രൽ പാർട്ടി അല്ല. അപ്പോൾ സ്വാഭാവികമായും അരിവാൾ ചുറ്റിക നക്ഷത്രം അനുവദിച്ചു കൊടുക്കാനൊന്നും പറ്റൂല. അരിവാൾ ചുറ്റിക നക്ഷത്രം അടക്കം ഉള്ള ചിഹ്നങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് ചിഹ്നം ലഭിക്കാൻ വേണ്ടി ഓരോ തെരഞ്ഞെടുപ്പിനും അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈനാമ്പേച്ചി എടുത്തു കൊടുക്കും. അത് ഈനാമ്പേച്ചി വെച്ചിട്ട് മത്സരിക്കേണ്ടി വരും. സഖാവ് pinarayi vijayan ഈനാമ്പേച്ചി ചിഹ്നത്തിൽ എന്ന് പറയേണ്ടി വരും. അതാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വരാൻ പോകുന്ന അവസ്ഥ. അങ്ങനെയുള്ള ഒരു പാർട്ടി ഇന്ത്യ മഹാരാജ്യം ഭരിച്ചാലുള്ള കഥയാണ് പറയുന്നത്. ഇതിൽ പരം കോമഡി എന്താണ്? ഇനി പത്ത് കിലോ അരി വീതം റേഷൻ കടയിൽ നിന്ന് എല്ലാ റേഷൻ കട ഉടമകൾക്കും കൊടുക്കും. അതിൽ അഞ്ച് കിലോ സബ്സിഡിയാണ്, അഞ്ച് കിലോ സൗജന്യമാണെന്ന് പറയുന്നു. ഈ അഞ്ച് കിലോ സൗജന്യം കൊടുക്കുന്നത് പോട്ടെ, സബ്സിഡി അവിടെ നിൽക്കട്ടെ. സപ്ലൈകോയിൽ കുറേ സബ്സിഡി ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് ഒന്ന് സബ്സിഡി നിരക്കിൽ അവിടെ ഒന്ന് കൊണ്ടുവയ്ക്കാൻ പറ്റും. പിന്നെ വിലക്കുറവും പെട്രോളും അതും ഇതുമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. യു എ പി അതൊക്കെ അവിടെ കിടക്കട്ടെ, അതൊക്കെ വലിയ വിഷയങ്ങളാണ്. സാധാരണക്കാരന് ഭക്ഷണം വയറ് നിറച്ചെന്തെങ്കിലും കഴിക്കാൻ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ യു എ പി ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇവിടെ വില കുറയ്ക്കും വില കുറയ്ക്കും സൗജന്യമായിട്ട് കൊടുക്കുമെന്ന് പറയുന്ന ഈ സർക്കാർ കഴിഞ്ഞ വർഷ കുറച്ച് വർഷങ്ങളായി രണ്ട് രൂപ വീതം പെട്രോളിന് വാങ്ങുന്നുണ്ട്, സെസ് എന്ന് പറഞ്ഞിട്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്നാണ് പറഞ്ഞത്. ഇവിടെ പെൻഷൻ കൊടുക്കണില്ല, ആർക്കും കൊടുക്കുന്നില്ല. അതുപോലെ ശമ്പളം കൊടുക്കുന്നില്ല. എന്താ അവിടെ കൊടുക്കുന്നത്? ഒന്നും കൊടുക്കുന്നില്ല. ആത്മഹത്യ പെരുകുന്നു, സാധനങ്ങൾ വില കൂടുന്നു, പിന്നെ ഫീസ് കൂട്ടുന്നു, അതുപോലെ രജിസ്ട്രേഷൻ ഫീസുകൾ കൂട്ടുന്നു. ഒരു കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫീസ് കൂട്ടുന്നു. ഇനി വല്ല കുടുംബ കോടതിയിലൊരു പരാതി കൊണ്ട് എങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണോ അല്ലെങ്കിൽ ചെക്കനോ കോടതിയിലേക്ക് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ. ഇനി ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ ഒരുത്തൻ കടം വാങ്ങി പറ്റിച്ചുകൊണ്ട് പോയി ഒരു ചെക്കും കൊടുത്തേക്കണ്, ആ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പത്ത് ശതമാനം ഒരു ലക്ഷം രൂപ കെട്ടിവെക്കാതെ അങ്ങോട്ട് കോടതിയിലേക്ക് പോകാൻ പറ്റൂല.
ഇനി ആ കേസ് വിജയിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കിട്ടും, ഒരു ലക്ഷം രൂപ കുറയും. വക്കീൽ ഫീസ് കൂടെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ബാക്കി വരുമായിരിക്കും. ഇനി തോൽക്കുകയാണെന്നുണ്ടെങ്കിലോ തള്ളുകയാണെന്നുണ്ടെങ്കിലോ ഒരു ലക്ഷം വെറുതെയും പോയി. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലൊരു മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് ഏറ്റവും വലിയ കോമഡി പറഞ്ഞ് ഇവിടുത്തെ പിണറായി സർക്കാർ നമ്മളെ ചിരിപ്പിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ കേന്ദ്രത്തിൽ ഇനിയിപ്പോ pinarayi vijayan പ്രധാനമന്ത്രിയും അതുപോലെ ശൈലജ ടീച്ചർ അടക്കമുള്ള ബാക്കിയുള്ളവരും മറ്റു മന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇവിടെ എന്തെങ്കിലും നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ കോമഡി അല്ലാതെ എന്താ പറയുക? സ്വന്തം ചിഹ്നം, സ്വന്തം പാർട്ടി ചിഹ്നം പോലും സംരക്ഷിക്കാൻ തക്കവണ്ണം ഒരു ശേഷിയില്ലാത്ത ഈ ഇന്ത്യയിലുള്ള ഒരു ഒരു മൂലക്കിരിക്കുന്ന ഒരു പാർട്ടി, പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാം, ഇനി മുതൽ അങ്ങനെ പറയണ്ടി. ആ പാർട്ടിയാണ് വലിയ ഒരു പ്രകടന പത്രികയായിട്ട് പുറത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രകടന പത്രികയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, മദ്യത്തിനെ കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിണറായി സർക്കാർ തന്നെ ഇറക്കിയിരുന്ന കേരളത്തിൽ നടപ്പിലാക്കുന്നതിനെ കുറിച്ച്. എന്താ സഖാവായ കാര്യങ്ങൾ? ഞാനത് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്നുള്ളത്. എന്തെങ്കിലും ആയോ? വല്ലതും നടന്നോ? അപ്പൊ ആദ്യം അതെങ്കിലും ഒന്ന് നടത്ത്, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകടന പത്രികയെങ്കിലും ഉണ്ടെന്നൊന്ന് പറയും, എന്നിട്ട് പോരെ നമുക്ക് ഇന്ത്യ ഭരിക്കുന്നത്. ആദ്യം കേരളത്തിൽ ഒന്ന് മത്സരിച്ചുകൊണ്ട് മറ്റെവിടെയെങ്കിലുമൊക്കെ വന്ന് മത്സരിച്ചുകൊണ്ട് ഒരു പത്ത് പതിനൊന്ന് സീറ്റ് ഉണ്ടാക്കിയിട്ട് ആ അരിവാൾ ചുറ്റിക നക്ഷത്രം ഒന്ന് നിലനിർത്ത്, അതിനുശേഷം നമുക്ക് പ്രകടന പത്രികയൊക്കെ ഉണ്ടാകാം, അല്ലേ നല്ലത്? പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, സി പി എമ്മിന് മനസ്സിലായി ഇനി മുതൽ പ്രകടന പത്രിക തയ്യാറാക്കാൻ കഴിയൂല, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി സി പി എം തീർന്നു എന്ന്. അപ്പോൾ ഒരു ആഗ്രഹമാണ് ഒരു പ്രകടന പത്രികയെങ്കിലും ഇറക്കി വെക്കാം, ഭാവിയിൽ ആ പ്രകടന പത്രിക കൊണ്ട് ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് മുതൽ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് മുതൽ ഈനാമ്പേച്ചി മരപ്പെട്ടിയും ചിഹ്നമൊക്കെയാണല്ലോ മത്സരിക്കേണ്ടി വരുന്നത്.